അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അലി മേപ്പാടിയാണ്. ഞാൻ സ്ഥിരമായി അക്ബർ സാഹിബിനെ കേൾക്കുന്ന ഒരാളാണ് യൂട്യൂബിലും മറ്റും. ഇന്ന് നമ്മുടെ ലോകം വിരൽത്തുമ്പിലായതുകൊണ്ട് തന്നെ യൂട്യൂബും ഇൻ്റർനെറ്റും ഇഷ്ടാനുസരണം ഏവർക്കും പ്രായഭേദമന്യേ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ പല പണ്ഡിതന്മാരുടെയും സ്പീച്ചുകൾ നമ്മൾ എല്ലാവരും ജാതി മതഭേദമന്യേ കേൾക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ അക്ബർ സാഹിബ് അതിൽ നിന്നും ഒരു വേറിട്ട ഒരു പ്രഭാഷകനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ സ്ഥിരമായി കേൾക്കാറുമുണ്ട്. നമ്മൾ ഇന്ന് നമ്മുടെ ഭാരതത്തെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറാണ് ഫാഷിസം. ഈ ഫാഷിസത്തെ എല്ലാവരും പൊതുവായി എതിർക്കുന്നതിന് പകരം നമ്മളുടെ ആളുകൾ സംഘടനാപരമായി സംഘടനയിലേക്ക് ആളുകളെ ചേർക്കുന്നതിന് വേണ്ടി സത്യത്തെ വിരുദ്ധമായി കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ യുവത്വം ശങ്കിച്ചു നിൽക്കുകയാണ്. എന്താണ് സത്യം, എന്താണ് നുണ എന്നുള്ളതിൽ ശങ്കിച്ചു നിൽക്കുകയാണ്. ഇന്ന് അവർ ഫേസ്ബുക്കിൻ്റെ പുറകിലും വാട്സപ്പിൻ്റെ പുറകിലുമാണ്. അതുകൊണ്ട് തന്നെ അക്ബർ സാഹിബിന് ഈ യുവത്വത്തെ, ഈ വേദിയിലുള്ള ഈ യുവത്വത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു സന്ദേശം എന്താണ്?
നമ്മുടെ സുഹൃത്തിന്റെ ചോദ്യം, ഫാഷിസത്തിനെതിരെ ഈ വേദിയിലെ യുവത്വത്തിന് നൽകാനുള്ള സന്ദേശം എന്താണെന്ന്. ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു. സത്യത്തിൽ ഫാഷിസത്തെ നമുക്ക് വൈകാരികമായി അടിച്ചമർത്താൻ കഴിയില്ല. ഫാഷിസത്തെ നമുക്ക് കേവലം പ്രതികരണങ്ങൾ കൊണ്ട് അടിച്ചമർത്താൻ കഴിയില്ല. പ്രതികരണങ്ങൾ ഫാഷിസം ആഗ്രഹിക്കുന്നതാണ്. എന്തിനു വേണ്ടി മദ്രസ അധ്യാപകനെ കൊന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അതിന് ശക്തമായ പ്രതികരണമുണ്ടാകണം. ആ പ്രതികരണം വഴി ആഗ്രഹിക്കുന്നത് നടക്കണം എന്നാണ്. നമ്മളെ പ്രതികരിക്കുന്നവരാക്കി, കേവലം പ്രതികരിക്കുന്നവരാക്കി തീർക്കുക എന്നത് ഫാഷിസം മാത്രമല്ല, മുമ്പ് ബ്രിട്ടീഷുകാരനും ശ്രമിച്ചതാണ്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുണ്ടായത്. ബ്രിട്ടീഷുകാരൻ മുസ്ലിങ്ങളെ, സമാധാനപരമായി മുന്നോട്ട് പോയിരുന്ന മുസ്ലിങ്ങളെ അവരെ പ്രകോപിപ്പിച്ച് പ്രതികരിപ്പിക്കുന്നവരാക്കി. ആ പ്രതികരണമുണ്ടായപ്പോൾ അത് അടിച്ചമർത്താൻ എളുപ്പമായി. അങ്ങനെ മലബാറിലെ മുസ്ലിങ്ങളെ ക്രൂരമായി, അതിക്രൂരമായി അടിച്ചമർത്തുകയും അവരിലെ യുവാക്കളെ മുഴുവനും കൊന്നുകളയുകയും അവരിലെ ബാക്കിയുള്ളവരെ അന്തമാനിലേക്ക് നാടുകടത്തുകയും എല്ലാം ചെയ്യാൻ ബ്രിട്ടീഷുകാരൻ ഉപയോഗിച്ച തന്ത്രം നമ്മളെ കൊണ്ട് പ്രതികരിപ്പിക്കുക എന്ന തന്ത്രം.
അവിടെ ആ പ്രതികരണത്തിൽ നിന്ന്, കേവല പ്രതികരണത്തിൽ നിന്ന് മാറി നിന്ന് ബുദ്ധി ഉപയോഗിച്ചത് കൊണ്ടാണ് പിന്നീട് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് നവോത്ഥാനമുണ്ടായത്, നന്മയുണ്ടായത്. ആ ബുദ്ധി ഉപയോഗിക്കാൻ പലപ്പോഴും കഴിയാത്തത് കൊണ്ടാണ് ഉത്തരേന്ത്യയിലെ പല പ്രദേശങ്ങളിലുമുള്ള മുസ്ലിങ്ങൾ ഇപ്പോഴും അധസ്ഥിതിയിൽ കഴിയുന്നത്. നമ്മൾ തിരിച്ചറിയണം. അവിടെ നമുക്ക് പ്രതികരിക്കണം. പ്രതികരണം എങ്ങനെ? ബുദ്ധിപരമായി പ്രതികരിക്കണം. ഫാഷിസത്തിന്റെ നാവും കയ്യുമാണ് അരിയേണ്ടത്. അതിനായുധം പോരാ. അതിന് നിങ്ങൾ ഏതെങ്കിലും കൊന്നവനെ തിരിച്ചു കൊല്ലുന്നത് കൊണ്ട് കാര്യമില്ല. കാരണം ഈ കൊല്ലുന്നതും കൊല്ലിക്കുന്നതും മറ്റുള്ളവരാണ്. നിങ്ങൾക്ക് അവർക്ക് അടുത്തേക്ക് അടുക്കാൻ പോലും കഴിയില്ല, കഴിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവരുപയോഗിക്കുന്ന ആയുധങ്ങളെ നിർവീര്യമാക്കലാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് എനിക്ക് എത്ര കഴിയുമെന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ സംഘടനകളെ കാത്തിക്കാണ്. തീർച്ചയായും സംഘടനകൾ ചെയ്യേണ്ട സംഘടനകൾ ചെയ്യണം. നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്, ഏ ഒല്ല സംഘടന സുന്നി എന്ത് ചെയ്ത്, മുജാഹിദ് എന്ത് ചെയ്ത്, ജമാഅത്ത് എന്ത് ചെയ്ത്, തബ്ലീഗ് എന്ത് ചെയ്ത്, ലീഗ് എന്ത് ചെയ്ത്, കൈ എൻ എൽ എന്ത് ചെയ്ത്. നമുക്ക് തിരിച്ചു ചോദിക്കാം, ഞാൻ എന്ത് ചെയ്തെന്നൊന്ന് ചോദിച്ചൂടെ എനിക്ക്? എനിക്കെന്ത് ചെയ്യാൻ കഴിയും നമുക്കൊന്ന് ആലോചിച്ചൂടെ? എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഹിന്ദുവിനോട്, ഞാൻ ക്ലിയർ കൃത്യമായി പറയട്ടെ, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഹിന്ദുവിനോട് പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമൂഹത്തിൽ നിന്ന് കേട്ട പോലെ അല്ല സുഹൃത്തെ എന്ന് പറയാൻ നമ്മൾക്ക് അതിന് വലിയ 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 പ്രഭാഷണ കാലമൊന്നും ആവശ്യമില്ലല്ലോ. ഖുർആന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കൊടുത്താൽ നമുക്ക് പറയാൻ പറ്റണമല്ലേ? അതിന് നമ്മൾ വായിച്ചു നോക്കിയിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെയാണ്, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ യുവാക്കളോട് പറയാനുള്ളത് അതാണ്. എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന ചിന്തയാണ് യുവാക്കളുടെ കൂട്ടായ്മകൾ ഉണ്ടാകുന്നതിന് കാരണം. ഇപ്പോൾ ഫോക്കസിനെ പോലുള്ളൊരു കൂട്ടായ്മ ഇസ്ലാഹി സെന്ററിന് കീഴിൽ ഉണ്ടായി വരുന്നത്, അതേപോലെയുള്ള ആരാകട്ടെ കൂട്ടായ്മകൾ ഉണ്ടാകേണ്ടത് എനിക്കെന്ത് ചെയ്യാൻ കഴിയും, സമൂഹത്തിന് എന്ത് കൊടുക്കാൻ കഴിയും എന്ന് ചിന്തിക്കുമ്പോഴാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമുക്കെന്ത് കിട്ടും എന്നാണ്. അപ്പോഴാണ് സംഘടനകൾ സമൂഹത്തിന് ഭാരമായി തീരുക. സംഘടന ഉണ്ടായ സംഘടനകൾ ഉണ്ടാവുന്ന എപ്പോഴാണ്? അല്ലെങ്കിൽ അതിൻ്റെ ത്യാഗവും അതിൻ്റെ പ്രവർത്തനവും അതുണ്ടാക്കിയ നവോത്ഥാനവും എല്ലാം എപ്പോഴാണ്? ഞങ്ങൾക്ക് എന്ത് സമൂഹത്തിന് കൊടുക്കാൻ കഴിയുമെന്ന് ചിന്തിച്ചപ്പോഴാണ്. പ്രയാസമനുഭവിക്കുന്ന മുസ്ലിം സമുദായത്തിന് എന്ത് കൊടുക്കാൻ കഴിയുമെന്ന് കൊടുങ്ങല്ലൂരിലും തിരൂരങ്ങാടിയിലും തലശ്ശേരിയിലുമെല്ലാമുള്ള മുസ്ലിങ്ങൾ ചിന്തിച്ചപ്പോൾ അവരൊരുമിച്ച് കൂടിയിട്ടാണ് ആദ്യത്തെ കേരളത്തിലെ മുസ്ലിം സംഘടനയുണ്ടായത്, കേരള മുസ്ലിം ഐക്യ സംഘം എന്ന സംഘടന. എന്ത് കൊടുക്കാൻ പറ്റുന്ന പോലെ ചിന്തിച്ചത്. നമ്മളിപ്പോൾ ചിന്തിക്കണത് എന്താ? നമ്മൾ നാലാൾ കൂടിയിട്ട് എന്തെങ്ങോട്ട് കിട്ടും എന്നാണ്. എനിക്ക് ഇന്ന സ്ഥാനം കിട്ടിയിട്ടില്ല, എനിക്കവിടെ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം കിട്ടിയിട്ടില്ല, എനിക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഉള്ള ഉള്ള ജനാധിപത്യക്രമത്തെ പൊളിക്കാം, ഞാനെന്ത് ചെയ്യാം, എൻ്റെ ഒരു പാർട്ടി ഉണ്ടാക്കാം. ഇങ്ങനെയാണ് നമ്മുടെ ചിന്ത. ഞാനിത് പറയുന്നത് ഞാനിത് പറയുന്നത് വളരെ കൃത്യമായി നമ്മൾ ചിന്തിക്കണമെന്ന് വിചാരിച്ചിട്ട് മാത്രം, ഏതെങ്കിലും പാർട്ടിക്ക് വക്കാലത്ത് പിടിക്കാനല്ല. ഇനിയും നമ്മൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ അപകടമാണ്.
രാഷ്ട്രീയമായ സംഘാടനം തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ ആയുധം വോട്ടാണ്. ജനാധിപത്യത്തിൻ്റെ ആയുധം ഭരണഘടനയാണ്. നിങ്ങൾ ആയുധം ഉപയോഗപ്പെടുത്തിയിട്ട് കത്തി കൊണ്ടും കടാര കൊണ്ടും കുങ്ഫു കളി കൊണ്ടും കരാട്ടെ കൊണ്ടും ആ അല്ലെങ്കിൽ എ കെ ഫോർട്ടി സെവൻ കൊണ്ടുമൊന്നും ജനാധിപത്യ ക്രിയയിൽ നിങ്ങളുടെ നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും നിലനിൽപ്പിന് വേണ്ടി പോരാടാനും കഴിയില്ല. അത് ആത്മഹത്യയുടെ മാർഗമാണ്. കഴിയുമായിരുന്നെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഭീകര സംഘടന ആയിരുന്ന എൽ ടി ടിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയേണ്ടിയിരുന്നു. ഇസ്ലാമികമല്ല അത്, അത് വേറെ വിഷയം. ഞാൻ പറയുന്നത് എൻ്റെ യുവാക്കളോട് എന്ത് ഉപദേശം കൊടുക്കാനുണ്ട് എന്ന് ചോദിച്ചത് കൊണ്ടാണ്. എൻ്റെ യുവാക്കളോട് ഉപദേശിക്കാനുള്ളത്, നമ്മുടെ തലച്ചോറിനകത്ത് എ കെ ഫോർട്ടി സെവനുകൾ ഇരമ്പട്ടെ, നമ്മുടെ തലച്ചോറിനകത്ത് ചിന്തകൾ വരട്ടെ, ഈ ആദർശപരമായി എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന്. സാംസ്കാരിക ഫാഷിസത്തിൻ്റെ ഏറ്റവും വലിയ ആയുധമായ ഇസ്ലാമോഫോബിയയെ തകർക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി ചെറിയ ഏകകങ്ങളെങ്കിലും മതനിരപേക്ഷ കക്ഷികൾ മുസ്ലിങ്ങളുടെ വോട്ടുകൾ ഒരുമിപ്പിക്കുവാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പണ്ട് പ്രസിഡന്റായപ്പോൾ അയാൾ ഇന്നത് ചെയ്തേക്കണ്, അത് കൊണ്ട് എനിക്ക് അയാളെ പറ്റൂല. പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി അയാൾ അങ്ങനെ ചെയ്തേക്കണ്, അതും പറ്റൂല. മറ്റോനെ പറ്റുമോ? അതും പറ്റൂല. ഇവന് പറ്റുമോ? ഇല്ല, പറ്റൂല. അപ്പോൾ പറ്റാത്ത ആൾക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു പറ്റാത്തവരെ പാർട്ടി ഉണ്ടാക്കലല്ല, മറിച്ച് നമ്മൾക്കുള്ള ആയുധം ഭരണഘടനയും വോട്ടുമാണ് എന്ന് മനസ്സിലാക്കി അതിനെ അതിനെ ഉപയോഗിക്കാൻ ഒരുമിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ആ രംഗത്ത് നിത്യമായ ശൂന്യതയായിരിക്കും. അതിനെന്ത് ചെയ്യാൻ പറ്റും നമ്മൾ ആലോചിക്കുക. ആലോചിക്കേണ്ടത് അതാണ്. അതിന് നമ്മൾ കേന്ദ്രത്തിലുണ്ടായിട്ട് ശരിയാവുമെന്ന് വിചാരിക്കല്ലേ, നമ്മൾ പ്രദേശത്തുണ്ടാക്കണം, അവിടെ തുടങ്ങാം. എനിക്കെന്ത് ചെയ്യാൻ പറ്റും നമ്മൾ ആലോചിക്കുക. എനിക്ക് എന്ന് പറയുമ്പോൾ ഞാനെന്ന എം എം അക്ബറിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കേണ്ടത്, എൻ്റെ സംഘടനയെക്കുറിച്ച് പോലുമല്ല. ആ ഞാനെന്ന എം എം അക്ബർ എൻ്റെ സംഘടനയിൽ ചർച്ച ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരിൽ ചർച്ച ചെയ്യുകയാണെങ്കിൽ, എൻ്റെ പ്രദേശത്തുകാരിൽ ചർച്ച ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് വലിയ വിപ്ലവങ്ങളുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സർ സയ്യിദ് അഹമ്മദ് ഖാനെ പറ്റി. സർ സയ്യിദ് സമുദായത്തിലേക്ക് ഇറങ്ങി വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്, സമുദായത്തിന് ഡൽഹിയിൽ അദ്ദേഹം വലിയ മൈതാനിയിൽ ഒരു വലിയ പ്രഭാഷണത്തിന് വേണ്ടി ആളുകളെ വിളിച്ചു കൂട്ടി, വലിയ സദസ്സാ. ആ സദസ്സിൻ്റെ മുന്നിൽ അദ്ദേഹം വിഷയം അവതരിപ്പിച്ചു. നമ്മൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് പഠിക്കാൻ ആധുനിക വിദ്യാഭ്യാസം നേടാൻ സമുദായമേ നമുക്കൊരു സ്ഥാപനം വേണം, നിങ്ങളുടെ ചില്ലി കാശ് അതിനു വേണ്ടി വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സർ സയ്യിദ് സംസാരിച്ചത്. അപ്പൊ അദ്ദേഹത്തിൻ്റെ സ്റ്റേജിലേക്ക് ഒരു ചെരുപ്പ് ഇങ്ങനെ വന്നു, എറിഞ്ഞതാ.
എറിഞ്ഞതാണ്. അദ്ദേഹം ഈ ചെരുപ്പ് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ കോളേജിന് വേണ്ടി, ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഒരു ചെരുപ്പ് സംഭാവന ചെയ്തിരിക്കുന്നു. ഇത് ഒന്ന് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, ഇത് അരച്ചെരുപ്പേ ആയിട്ടുള്ളൂ, വലത് കാലിൻ്റെ ചെരുപ്പേ ഉള്ളൂ, ഇടത് കാലിൻ്റെ ചെരുപ്പുണ്ട് അദ്ദേഹത്തിന് ഒരു കാര്യമില്ല, അതുകൊണ്ട് അതുകൂടി തന്നാൽ അത് രണ്ടും എനിക്ക് ഉപയോഗിക്കാമായിരുന്നു. രണ്ടാമത്തെ ചെരുപ്പും വന്നു, സ്വാഭാവികം. അദ്ദേഹം ഈ രണ്ട് ചെരുപ്പ് ഉയർത്തി കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ സമുദായത്തിൻ്റെ സംസ്കാരം. ലോകത്ത് അത്യുത്തമ സമുദായമെന്ന് പടച്ച തമ്പുരാൻ പറഞ്ഞ സമുദായത്തിൻ്റെ സംസ്കാരം ഇതാണ് സഹോദരങ്ങളെ. അവിടെ നിന്ന് നമുക്ക് ഖൈർ ഉമ്മയിലേക്ക് പോകേണ്ടതുണ്ട്, അതിന് നമുക്ക് വിവരമുണ്ടാകേണ്ടതുണ്ട്, അതിന് നമുക്ക് സ്ഥാപനം വേണ്ടതുണ്ട്. ഇത് ലേലം ചെയ്തുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞാണ് ആ രണ്ട് ചെരുപ്പ് അവിടുന്ന് അദ്ദേഹം ലേലം ചെയ്തു. ഞാൻ പറയുന്നത് അദ്ദേഹം ഒരാളായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ജനാധിപത്യ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചരിത്രത്തിൽ ആ ഒരാൾ തുടങ്ങി വെച്ച ആ മെഴുകുതിരിയാട് ഇന്ന് ഉള്ള നന്മകൾ, ആ നന്മകളുടെ മുഴുവനും അടിത്തറായി എന്ന ചരിത്രം പഠിക്കുന്നവർക്കറിയും. നമുക്ക് തുടങ്ങാം നമ്മിൽ നിന്ന്. നാളെ തന്നെ ഒരു വലിയ മാറ്റം ഉണ്ടാകുന്നെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. തുടങ്ങാൻ നമ്മൾ സന്നദ്ധമാണോ? അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ആത്മാർത്ഥമാകണം, സമൂഹത്തിന് കൊടുക്കാനാകണം, ആദർശത്തിന് കൊടുക്കാനാകണം. ഇങ്ങോട്ട് വാങ്ങാനാകരുത്. വാങ്ങാനാകുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകില്ല. അതിന് നമ്മൾ സന്നദ്ധമാവുക എന്നാണ് എൻ്റെ യുവാക്കളോട് സഹോദരങ്ങളെ നൽകുവാനുള്ള ഉപദേശം. വികാരമല്ല, വിചാരമാണ് ആവശ്യം. ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത്. തകർക്കേണ്ടത് ഫാഷിസത്തിൻ്റെ മസ്തിഷ്കത്തെയാണ്. അത് തകർക്കാൻ നമ്മുടെ ബുദ്ധി പ്രയോഗിക്കുക, വികാരം ഒഴിവാക്കി വെക്കുക എന്നതാണ് ചുരുക്കത്തിൽ ഉള്ള ഉപദേശം.
ഹലോ, സമയത്തിൻ്റെ അഭാവം മൂലം ഒരു ക്വസ്റ്റ്യനും കൂടി നമ്മൾ അനുവദിക്കുകയാണ്. ഒരു പ്രയാസവുമില്ല, അവനവൻ്റെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള അവസരമുണ്ട്. ഒരു ക്വസ്റ്റ്യനും കൂടി ചോദിച്ചിട്ട് നമ്മൾ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യും.
അസ്സലാമു അലൈക്കും. ഞാൻ അസീസ് വയനാട്. അക്ബർ സാഹിബിനോടാണ് ചോദ്യം. ആദ്യമായി പ്രബോധന മേഖലയിൽ വളരെ സജീവമായി മുന്നോട്ട് പോകാനുള്ള ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും അല്ലാഹു തആല അങ്ങേക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. യുവാക്കളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന വളരെ പ്രസക്തമായ ചോദ്യവേളയിലാണല്ലോ നമ്മളുള്ളത്. ഞാനിപ്പടുത്ത് നാട്ടിൽ നിന്ന് രണ്ട് മാസം വെക്കേഷന് പോയി വന്ന ഒരാളാണ്. സത്യത്തിൽ നമ്മുടെ സമുദായം യുവത്വത്തെ ഉപയോഗപ്പെടുത്തുന്നത് തക്ബീർ വിളിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു വിഭാഗം, അതേപോലെ തന്നെ മറ്റൊരു വിഭാഗം തീവ്രമായി യുവാക്കളെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒരു സമുദായം അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കേണ്ട വല്ലാത്ത പ്രയാസകരമായ ഒരവസ്ഥ നാട്ടിലുണ്ട്.
അപ്പോൾ യുവാക്കളെ ശരിയായ ദിശാബോധം കൊടുത്തുകൊണ്ട് മറ്റുള്ള ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സമുദായം യുവാക്കളെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ എന്തൊക്കെ എൻ്റെ പ്രിയപ്പെട്ട അക്ബർ സാഹിബിന് കൊടുക്കാൻ പറ്റും എന്നാണ് എൻ്റെ ചോദ്യം. അസ്സലാമു അലൈക്കും.
പണ്ട് പിന്നെ ജൂഹ നാസറുദ്ദീൻ മൊല്ല ഒരിക്കൽ പള്ളിയിലെ മിമ്പറിൽ കയറിയിരുന്നു. കയറി നിന്നിട്ട് പറഞ്ഞു, അപ്പോൾ ആൾക്കാരെല്ലാം കൂടി പ്രസംഗിക്കാൻ പോവാണല്ലോ. അതിൽ അദ്ദേഹം ചോദിച്ചു, ഞാൻ എന്താ പറയാൻ പോകുന്നത് നിങ്ങൾക്കറിയോ? അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഇല്ല. നിങ്ങൾക്കറിയാത്ത പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? മൂപ്പര് നിർത്തി. പിറ്റേന്ന് മൂപ്പര് മിമ്പറമ്മ കയറി കയറിയിട്ട് മൂപ്പര് ചോദിച്ചു, ഞാൻ എന്താ പറയാൻ പോകുന്നത് നിങ്ങൾക്കറിയോ? ആ അറിയാം അറിയാം തന്നെ, കാരണം ഇന്നലത്തെ അനുഭവം ഉണ്ടല്ലോ. ഹേ, നിങ്ങൾക്കറിയുമെങ്കിൽ പിന്നെ എന്തിനു ഞാൻ പറയണം? മൂന്നാമത്തെ ദിവസം ആൾക്കാരൊത്തു, മൂപ്പരൊന്ന് പറ്റിക്കണല്ലോ, അപ്പോൾ മൂപ്പരൊന്ന് പെടുത്തണല്ലോ. അപ്പോൾ മൂപ്പര് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ ആളുകൾ പകുതി ആളുകൾ പറഞ്ഞു പിന്നെ അറിയാന്ന്, പകുതി ആൾക്കാർ അറിയില്ലാന്ന്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, അറിയുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കട്ടെ. അപ്പോൾ അതേപോലെ എനിക്ക് നമ്മളെ ചോദ്യങ്ങൾ കേട്ടപ്പോൾ തോന്നുന്നു എല്ലാവർക്കും ആശങ്കയുണ്ട്. സത്യത്തിൽ തമാശ പറയാനല്ല ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും ആശങ്കയുണ്ട്. എന്ത് യുവത്വത്തിന് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യണം എന്ന് പറയണമെന്ന്. തീർച്ചയായും ഞാൻ നേരത്തെ രണ്ട് മൂന്ന് ചോദ്യങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. അങ്ങനെ ഒന്ന് പത്തിരി ഇങ്ങോട്ട് എടുത്തിട്ട് ആ പത്തിരി തന്നെ അങ്ങോട്ട് എടുത്തിട്ട് എന്നുള്ള രൂപത്തിലുള്ള ചോദ്യമാണ്. എൻ്റെ സുഹൃത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. തമാശയാക്കേണ്ടതല്ല. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നിന്ന് നോക്കുമ്പോഴാണ് അത് പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നേ. അതിൻ്റെ ഉള്ളിലേക്ക് നാട്ടിൻ്റെ ഉള്ളിൽ കണ്ട് ഇറങ്ങിയാൽ ചിലപ്പോൾ നമ്മളടക്കം ആ ഒഴുക്കിലങ്ങോട്ട് പോവുക. കാരണം നമ്മുടെ അടുത്തേക്ക് വരണത് ഒരു മദ്രസ അധ്യാപനമൊക്കെ ഒന്നില്ലേ, നിങ്ങളെന്താ മിണ്ടാതിരിക്കണമെന്നാ. തീർച്ചയായും മിണ്ടാതിരുന്നൂടാ. ഞാൻ പറയുന്ന ഞാൻ പറയുന്നത് എൻ്റെ സുഹൃത്ത് പറഞ്ഞ അതേ തലത്തിലാണ്. മിണ്ടാതിരുന്നുകൂടാ, മിണ്ടണം. പക്ഷെ എങ്ങനെ, എവിടെ, ഏത് രൂപത്തിൽ? ഇതിന് നമുക്ക് അച്ചടക്കം കൊടുക്കാൻ സംഘടനകൾക്ക് കഴിയണം. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉട്ടോപ്യൻ ആശയങ്ങൾ ഒഴിവാക്കുക. വെറുതെ നമ്മൾ നടക്കാത്ത കാര്യം വെറുതെ വയലെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നടക്കാത്തൊരു കാര്യത്തിൽ നമ്മളിങ്ങനെ പിന്നെ പിന്നെ ചർച്ച ചെയ്യുക. കാരണം കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും യോജിക്കണം, ഒരിക്കലും നടക്കൂല. നമുക്ക് പൂതിയൊക്കെ അല്ല, പൂതി നമ്മൾക്കെല്ലാം ഉണ്ട്, പക്ഷെ നടക്കണ്ടേ? വെറുതെ നമ്മൾ നടക്കാത്തൊരു കാര്യം തന്നെ പിന്നെയും പിന്നെയും പ്രസംഗിച്ച് എന്താ കാര്യം? അത് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കട്ടെ. ആ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതോടൊപ്പം തന്നെ ഖുർആൻ നമ്മളതെല്ലാണല്ലോ, ഒരു സംശയമില്ലല്ലോ. ആ ഖുർആനെ പറ്റിയാണ് പറയണത്. എന്ത്? അത് തീവ്രവാദാന്ന്. നമുക്ക് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ തീവ്രവാദം? ഇ കെക്ക് അഭിപ്രായമുണ്ടോ? എ പിക്ക് അഭിപ്രായമുണ്ടോ? മുജാഹിദിന് അഭിപ്രായമുണ്ടോ? സുന്നിക്ക് അഭിപ്രായമുണ്ടോ? ജമാഅത്തിന് അഭിപ്രായമുണ്ടോ? തബ്ലീഗിന് അഭിപ്രായമുണ്ടോ? ആർക്കുള്ള അഭിപ്രായം? എങ്കിൽ അത് നമ്മൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നായി പറഞ്ഞത്.
അവിടെ നമുക്കൊരു സ്റ്റേജ് തന്നെ വേണമെന്നൊന്നുമില്ല, വേറെ സ്റ്റേജ് ആയിക്കോട്ടെ, എന്നാലും ആ പണി നടക്കുമല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നിക്ക് വേറെ മുജാഹിദിന് വേറെയാ അല്ലല്ലോ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭീകരതക്ക് ഭീകരതക്ക് തിരികൊടുത്തിയ ആളായിട്ട് അവതരിപ്പിക്കുന്നത് മീഡിയ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മൗലൂദ് കഴിക്കണോ വേണ്ട എന്നുള്ളത് തർക്കിച്ചോട്ടെ, മൗലൂദ് കഴിക്കണോ വേണ്ട എന്നുള്ളത് തർക്കിച്ചോട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കഴിക്കുന്നവനും കഴിക്കാത്തവനും റസൂലുള്ളാഹിനെ പരിചയപ്പെടുത്താൻ വേണ്ടി പരിപാടിയൊക്കെ ഉണ്ടല്ലോ. ജന്മദിനം കഴിക്കണോ? ജന്മദിന പരിപാടിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ ചിത്രം ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കട്ടെ, അല്ലാത്തവൻ അല്ലാത്ത പരിപാടിയിൽ ശ്രമിക്കട്ടെ. ആ തർക്കം നിർത്തിയിട്ട് ഇത് നടക്കുമെന്ന് വിചാരിക്കണ്ട. ഒരുമിക്കാൻ കഴിയുന്നിടത്ത് ഒരുമിക്കട്ടെ. ഞാൻ പറയുന്നത് സാംസ്കാരിക ഫാഷിസത്തിന് ഓരോ സംഘടനകളും ചെയ്യാൻ കഴിയുന്നത് ചെയ്യട്ടെ, വ്യക്തികൾ ചെയ്യാൻ കഴിയുന്നത് ചെയ്യട്ടെ. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം വൈയക്തികമായ അനുഭവമായി കൊല്ലങ്ങൾക്ക് മുമ്പേ നമ്മളെപ്പോലുള്ള ആളുകൾക്കുണ്ട്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഞാൻ അവസാനത്തെ ചോദ്യമാണ്, അത് നിങ്ങളോട് പറയുന്നത് ഒരിക്കലും അനുചിതമാകില്ല എന്ന് കരുതുകയാണ്. പതിനഞ്ച് കൊല്ലങ്ങൾക്കെങ്കിലും മുമ്പാണ്, പതിനഞ്ച് കൊല്ലങ്ങളെങ്കിലായി എൻ്റെ ഓർമ്മയിൽ, തൃശ്ശൂരിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അവിടുത്തെ യൂണിയൻ സംഘടിപ്പിച്ച ഒരു മതാന്തര സംവാദം, അതിൽ എനിക്ക് പങ്കെടുക്കാൻ അവസരമുണ്ടായി. ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചിട്ട്, ഹിന്ദുമതത്തെ പ്രതിനിധീകരിച്ചിട്ട് ഒരു സ്വാമിയും ക്രിസ്തുമതത്തെ പ്രതിനിധീകരിച്ചിട്ട് ഒരു പള്ളിയിലെ അച്ഛനുമായിരുന്നു. സ്വാമി അന്താരാഷ്ട്ര പ്രസിദ്ധനായ ഇംഗ്ലീഷിലും മലയാളത്തിലും പ്രസംഗങ്ങൾ നടത്തുന്ന ഒരു സ്വാമിജിയാണ്. അദ്ദേഹം ഞങ്ങളെല്ലാവരും അരമണിക്കൂർ വീതം വിഷയം അവതരിപ്പിച്ചു. അതിൻ്റെ ശേഷം ഇതേപോലെയുള്ള ചോദ്യോത്തരാണ്. ഒരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, നിങ്ങളത് അടിവരയിടണം, ഒരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഈ സ്വാമി പൊട്ടിത്തെറിച്ചു. അദ്ദേഹം ചോദിച്ചു, ഈ ഖുർആനുമായി, ഖുർആൻ ദൈവിക ഗ്രന്ഥമാണെന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണ് മതനിരപേക്ഷ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുക? ഖുർആനിലല്ലേ പറയണത് ഹിന്ദുവിൻ്റെ തല നീട്ടി വെട്ടണമെന്ന്? ഖുർആനിലല്ലേ പറയുന്നത് ഹിന്ദുവിനെ ഹിന്ദുവിനെ കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്ന്? സ്വാമി സംസാരിച്ചത്. ഞാൻ സ്വാഭാവികമായിട്ട് തിരുത്താൻ അവസരം ഉണ്ടായതുകൊണ്ട് തന്നെ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ അദ്ദേഹം ഉദ്ധരിച്ച ആയത്തുകൾ, അദ്ദേഹം ഉദ്ദേശിച്ച ആയത്തുകളല്ല, അദ്ദേഹം നമ്പർ പറഞ്ഞിട്ടാണ് പറഞ്ഞ ആയത്തുകൾ, ഖുർആനിലെ രണ്ടാമത്തെ അധ്യായത്തിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ വചനത്തിലല്ല എങ്ങനെ പറയുന്നതെന്നിട്ടാ ചോദിച്ചത്.
ഞാൻ ആ ആയത്തുകൾ ഉദ്ധരിച്ചിട്ട് ആ ആയത്തുകൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് അതിന് ശേഷം മുമ്പുള്ള കാര്യം വിശദീകരിച്ചിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും പ്രതിധ്വനിക്കുന്നുണ്ട്. ഒരു പുസ്തകം വായിച്ചപ്പോൾ കഴിഞ്ഞ എട്ട് പത്ത് വർഷമായി എൻ്റെ മനസ്സിലുള്ളൊരു സംശയമാണ് ഇത്തരം ഒരു വേദിയിൽ വെച്ച് തിരുത്തപ്പെട്ടത് എന്ന്. അതിൻ്റെ അർത്ഥം എന്താ? ഇത്തരം പുസ്തകങ്ങൾ വായിക്കുന്ന ആളുകളുടെ തലച്ചോറിൽ ഈ സാധനം കയറിക്കൂടിയിട്ട് എത്ര കാലമായി എന്നാണ്? ഇരുപത്തഞ്ച് കൊല്ലെങ്കിലും ആയി എന്നാണ്. ഇരുപത്തഞ്ച് കൊല്ലെങ്കിലും ആയി എന്നർത്ഥം. ഈ മനുഷ്യനോ, ഇദ്ദേഹം വലിയൊരു സ്വാമിയാണ്, അദ്ദേഹം ഇംഗ്ലീഷിലും മലയാളത്തിലും പ്രസംഗിക്കുന്ന ആളാണ്, ലോകത്ത് പല സ്ഥലങ്ങളിലും ഗീതാജ്ഞാന പ്രഭാഷണങ്ങൾ നടത്തുന്ന ആളാ. അദ്ദേഹത്തിൻ്റെ സദസ്സിൽ എപ്പോഴും ബുദ്ധിജീവികളായ ഹിന്ദുക്കളുണ്ടാവുക, വിദ്യാസമ്പന്നരായ ആളുകളുണ്ടാവുക. അവരോടുള്ള സംവേദനങ്ങളിലെല്ലാം ഈ ആശയം കടന്നു വന്നിട്ടുണ്ടോ നമുക്കറിയോ? ഈ പുസ്തകം അദ്ദേഹത്തിന് മാത്രം കിട്ടിയതല്ലല്ലോ, ഈ ഒരു പുസ്തകം മാത്രമല്ലല്ലോ. ഇതാണ് തലച്ചോറിൽ സഹോദരങ്ങളെ അവർക്ക് ഇസ്ലാമിനോട് വെറുപ്പുണ്ടാകുന്നതിൽ, അവരെ സംഘടിപ്പിക്കാൻ ഫാഷിസ്റ്റുകൾക്ക് കഴിയുന്നതിൽ എന്താ അത്ഭുതമുള്ളത്? നമ്മളെന്താ ചെയ്തത്? നമ്മളെന്താ ചെയ്തത്? നമ്മൾ ചെയ്തത് എന്താ? ഒരു അധ്യാപകൻ എന്തോ നബിനെ പറ്റി എഴുതി കണ്ടിട്ട് അയാളെ കൈ വെട്ടാൻ പോയി. പിന്നെ ആ വെട്ടാൻ പോയ ഈ ആയത്തും കേട്ട് ആ വെട്ടലും കണ്ടാൽ പിന്നെ എന്താ നമ്മളെ അവരുടെ തലച്ചോറിലുണ്ടാവുക? അപ്പൊ അതുകൊണ്ട് അവിടെയാണ് നമുക്ക് പണിയെടുക്കാനുള്ളത്, അവിടെ തന്നെയാണ് നമുക്ക് പണിയെടുക്കാനുള്ളത്. അത് തന്നെയാണ് എനിക്ക് യുവാക്കളോട് പറയാനുള്ളത്. സഹോദരങ്ങളെ, ഇത് വലിയൊരു സന്തോഷകരമായ നിമിഷമായി എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത്രയും യുവാക്കൾ ഒരുമിച്ച് കൂടി നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുന്ന സമയം, ഇതിൻ്റെ പ്രോഡക്റ്റായി, ഇതിൻ്റെ ഫലമായി ഇൻഷാ അല്ലാ ക്രിയേറ്റീവായ സർഗാത്മകമായ മുന്നേറ്റങ്ങൾ ഉണ്ടാകട്ടെ, അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ചോദ്യങ്ങൾ ഇനിയും ലഭിച്ചിട്ടുണ്ട്. സമയത്തിൻ്റെ പരിമിതി മൂലം നമുക്ക് ഇപ്പോൾ തന്നെ ഒരുപാട് വൈകിയത് മൂലം നാം അത് ഒഴിവാക്കേണ്ടി വന്നിരിക്കുകയാണ്. അടുത്തതായിട്ട് ഒരു പ്രത്യേക അറിയിപ്പ്. ഈ അൽ റയ്യാൻ പോളിക്ലിനിക്ക് നമുക്ക് വേണ്ടി ഒരു പ്രത്യേക സ്പെഷ്യൽ ഓഫർ നൽകിയിട്ടുണ്ട്. ഈ ഒരു കൂപ്പൺ ഫോക്കസിൻ്റെ വളണ്ടിയേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും വിതരണം ചെയ്യുന്നതാണ്. നിങ്ങളൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. നിങ്ങളുടെ പേരും അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറും അതിൽ ഫില്ല് ചെയ്ത് ഇവിടെ തിരിച്ച് ഏൽപ്പിക്കുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് ആളുകൾക്ക് അൽ റയ്യാൻ അടുത്തൊരു വർഷത്തേക്ക് കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റും എല്ലാ വിഭാഗത്തിലെയും കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ മെഡിസിനും സൗജന്യമായിട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ഓഫർ ഉപയോഗപ്പെടുത്തണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഈ കൂപ്പൺ ഫിൽ ചെയ്ത് തിരിച്ച് കൊടുക്കുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്കാണ് ഈ ഓഫർ ഉള്ളത്. അടുത്തതായി ഒരു ചോദ്യമുണ്ട്, അതിന് ഉത്തരം നൽകുന്നതാണ്.
ഒരു ചോദ്യത്തിന് ഉത്തരം നൽകണമെന്ന് പ്രസിഡിയത്തിലെ നിർബന്ധമാണ്. An eye for an eye, a tooth for a tooth. How relevant is this phrase? If we are to think using fascism against fascism, meaning why can't Islam be fascist and feed truth against tyranny? ചോദ്യം മനസ്സിലായിട്ടുണ്ടാവും. എന്തുകൊണ്ട് ഫാഷിസത്തെ ഫാഷിസം കൊണ്ട് തടഞ്ഞുകൂടാന്നാണ്. ഇത് ഇതുവരെയുള്ള ചോദ്യത്തിൻ്റെ മാതിരി നീച്ചെന്ന് ചോദിക്കായിരുന്നു ശരി. കാരണം പിന്നെ അതാണല്ലോ അതിൻ്റെ നമ്മുടെ യുവാക്കളല്ലേ. അപ്പോൾ ഏതായാലും എന്തുകൊണ്ട് ഫാഷിസത്തെ ഫാഷിസം കൊണ്ട് തടഞ്ഞുകൂടാ? ഒന്നാമതായി ഇസ്ലാമികമായ രീതിയല്ല അത്. രണ്ടാമതായി ജനാധിപത്യ സമൂഹത്തിൽ അത് തകർച്ച മാത്രമേ ഉണ്ടാക്കൂ, അത് ആത്മഹത്യാപരമാണ്. ഇസ്ലാമികമായ രീതിയല്ല എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രീതിയിൽ അങ്ങനെയില്ല എന്നുള്ളത് കൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നീണ്ട പതിമൂന്ന് വർഷക്കാലം മക്കയിൽ പ്രബോധനം നടത്തി. ഇന്നത്തെ ഫാസിസ്റ്റുകളെക്കാൾ വലിയ പ്രയാസങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കാ മുശ്രിക്കുകൾ ഉണ്ടാക്കി. റസൂലുള്ളാഹി എങ്ങനെ പ്രതികരിച്ചത്? തീർച്ചയായും ഇസ്ലാമികമായ ഭരണം ലഭിച്ചതിന് ശേഷം റസൂലുള്ള ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ആദർശത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി യുദ്ധം ചെയ്തിട്ടുണ്ട്. ആ യുദ്ധത്തിന്, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ യുദ്ധത്തിന് ആരും എതിരല്ല. പക്ഷേ ഒരു ന്യൂനപക്ഷ സമൂഹത്തിൽ മക്ക കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതെന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷമിച്ചു. ക്ഷമിക്കുക മാത്രമല്ല ചെയ്തത്, ആ സമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ട് പീഡനങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് റസൂലുള്ള പലതവണ ശ്രമിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ, പ്രവാചകനും കുടുംബത്തിനുമെതിരെ ഈ ബഹിഷ്കരണം ഏർപ്പെടുത്തിയപ്പോൾ ഷീബ് അബി താലിബിൽ അവർ മൂന്ന് വർഷത്തോളം ഭക്ഷണം കഴിക്കാതെ ജീവിച്ച സന്ദർഭത്തിൽ റസൂലുള്ള സമൂഹത്തിലെ നിയമങ്ങൾ, ആ സാമൂഹികമായ ഗോത്രാധിപത്യ സമൂഹത്തിലെ നിയമങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിൽ പോയി മടങ്ങി വരുന്ന സന്ദർഭത്തിൽ ആരാരും സഹായിക്കാനില്ലാത്ത സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിലെ നിയമങ്ങൾ, ആ സമൂഹത്തിൽ ഗോത്രാധിപത്യ സമൂഹത്തിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് റസൂലിന് സംരക്ഷണം ലഭിക്കാൻ ശ്രമിച്ചു. ഇതേപോലെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ അവസ്ഥയിൽ ഇന്ന് ഒരു മതനിരപേക്ഷ സമൂഹത്തിന് ലഭിക്കാവുന്നതിൽ വെച്ച് നല്ല ഭരണഘടന ഇപ്പോഴുമുണ്ട്. ആ ഭരണഘടന മാറ്റാനുള്ള ശ്രമമാണ് ഇനി ഉണ്ടാവുക. അവിടെയെല്ലാം തന്നെ അതിനെതിരെ നിയതമായി അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുകയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലുള്ള ആളുകൾ ജനാധിപത്യപരമായി അതിനെതിരെ ബുദ്ധിപരമായി നീങ്ങുകയും ചെയ്യാൻ വേണ്ടത്. രണ്ടാമത് ഞാൻ പറഞ്ഞു, ഒരിക്കലും തന്നെ ഇന്ത്യ എന്ന സ്ഥലം, ആ ഇന്ത്യ എന്ന രാജ്യത്ത് കേവലം പത്ത് ശതമാനത്തിലൊരല്പം അധികം മാത്രമുള്ള മുസ്ലിങ്ങൾ, എൺപത് ശതമാനത്തോളം വരുന്ന ഹിന്ദുക്കൾ, ബാക്കി ചെറിയ ശതമാനങ്ങളുള്ള മറ്റു വിഭാഗങ്ങൾ. ഈ സമയത്ത് മുസ്ലിങ്ങൾ കൂടുതൽ കൂടുതൽ ഫാസിസ്റ്റ് വൽക്കരിക്കുമ്പോൾ അതിൻ്റെ ഫലം, അതിൻ്റെ അപകടം മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ഉണ്ടാവുക. ഇപ്പൊ കേരളത്തിൽ മൊത്തത്തിലൊരു വർഗീയ കലാപമുണ്ടായാൽ അതിൻ്റെ ഗുണഫലം ആർക്കാണുണ്ടാവുക എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി നമുക്കുണ്ടായാൽ മതി. ആർക്കുണ്ടാവുക? ഫാഷിസ്റ്റുകൾക്കല്ലാതെ വേറെ ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവർ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെ പ്രതികരിപ്പിക്കുന്നതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫാഷിസത്തിന് മറുമരുന്ന് ഫാഷിസമല്ല, ഫാഷിസത്തിന് മറുമരുന്ന് ജനാധിപത്യമാണ്, മതനിരപേക്ഷ കക്ഷികളുടെ കൂട്ടായ്മയാണ്, ഫാഷിസത്തിൻ്റെ ആയുധങ്ങളുടെ നിർവീര്യമാക്കലാണ്. ആ നിർവീര്യമാക്കലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ നിർവഹിക്കപ്പെടേണ്ടത്. ഫാഷിസത്തിനെതിരെയുള്ള കൂട്ടായ്മയാണ് മതനിരപേക്ഷ കക്ഷികളുടെ വോട്ടുകൾ ഒരേ പെട്ടിയിൽ വീഴുന്ന രൂപത്തിലാക്കി തീർത്തുകൊണ്ട് നമ്മൾ നിർവഹിക്കേണ്ട ദൗത്യം. അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഈ ചോദ്യം മാത്രം ബാക്കിയാകരുത് എന്ന് പ്രസീഡിയം നിർദ്ദേശിച്ചത് കൊണ്ടാണ് ഞാൻ ഉത്തരം പറഞ്ഞത്. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല വിവേകത്തോടുകൂടി ഈ സമൂഹത്തെ മുന്നിൽ നടക്കുവാൻ, അങ്ങനെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സമൂഹത്തെ സംരക്ഷിക്കുവാൻ ഉള്ള മനസ്സിനും ശരീരത്തിനും അള്ളാഹു നമുക്കെല്ലാം കരുത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.